പനിക്ക് ആദ്യത്തെ നടപടി പൂർണ്ണ ഉപവാസമാണ്. പനിയിൽ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ പനി കോംപ്ലിക്കേറ്റഡായിട്ട് മാറൂ, ഉറപ്പ്. കൊറോണയും കുറേ നുണയും എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകം പനിയെക്കുറിച്ചുള്ള പുസ്തകമാണ്. വിശദമായിട്ടത് വായിച്ച് പഠിക്കണം. കൊറോണയുടെ ബേസിലാണ്, പക്ഷെ പനിയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ പനി തുടങ്ങുമ്പോൾ തന്നെ ഉപവാസവും വിശ്രമവും. ഓടി നടക്കുന്ന വണ്ടിക്ക് റിപ്പയർ ചെയ്യാൻ പറ്റുമോ? വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് വർക്ക്ഷോപ്പുകാരനോട് പറഞ്ഞു, എടോ വണ്ടിയുടെ അടിയിലെന്തോ ഇളകി കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം, എനിക്ക് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരത്തെത്തിയേ പറ്റുള്ളൂ, ഞാൻ വണ്ടി ഓടിക്കും, താൻ വണ്ടിയുടെ അടിയിൽ കിടന്നിട്ട് റിപ്പയർ ചെയ്തോളാൻ പറഞ്ഞാൽ നടക്കൂല. വണ്ടി വർക്ക്ഷോപ്പിലിടണം. അതിന് മടിച്ച് സമയമില്ലാത്തതുകൊണ്ട് തിരക്കായതുകൊണ്ട് തട്ടുമുട്ടുമൊക്കെ ഉണ്ടെങ്കിലും വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വഴി കിടക്കുമല്ല, ചിലപ്പോൾ വഴിയിലെ ആളുകൾ നിങ്ങളുടെ പുറത്ത് കിടക്കും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് ശരീരത്തെ കൊണ്ട് ചെയ്യിക്കാൻ പാടില്ല. മെഷീനറിക്ക് എന്തെങ്കിലും കേട് തോന്നിയാൽ അപ്പോൾ വണ്ടി വർക്ക്ഷോപ്പിലിടണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ആയിരം രൂപ താഴെയൊക്കെ ചിലവിൽ രക്ഷപ്പെടാം. അല്ലെങ്കിൽ എഞ്ചിൻ പണിയെങ്ങാനും വന്നു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പനി വന്നാൽ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ചെയ്യാവുന്ന ഒരു നടപടി. വെള്ളം നന്നായിട്ട് കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ കഴുകിക്കളയാൻ, ടോക്സിൻസ് കഴുകിക്കളയാനുള്ളൊരു സാവകാശം കിട്ടും. പലപ്പോഴും പല മാൽന്യൂട്രീഷ്യസ് പ്രോബ്ലവും വേണ്ട പോഷകങ്ങളില്ലെങ്കിലും പനി വരാറുണ്ട്. അപ്പോൾ വെള്ളം ധാരാളം കുടിക്കുമ്പോഴും പോഷകങ്ങൾ ശരീരത്തിന് നന്നായിട്ട് കിട്ടും. കാൽഷ്യം ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് വെള്ളത്തിൽ നിന്നാണ്. നല്ല വെള്ളം മര്യാദക്ക് കുടിച്ചില്ലെങ്കിൽ കാൽഷ്യം കുറയും. പഞ്ചസാര പോലുള്ള സാധനങ്ങൾ തിന്നാലും കാൽഷ്യം കുറയും. അപ്പോൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. എനിമ, പ്രകൃതി എനിമ. പനി വരുന്ന സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് എനിമ എടുത്താൽ തന്നെ പലപ്പോഴും പനി പിന്നെ വരേണ്ട കാര്യം ഉണ്ടാവില്ല. പ്രകൃതി എനിമ എടുക്കുക. പച്ചവെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് പച്ചവെള്ളം ഒട്ടും കുടിക്കാൻ തോന്നത്തില്ല. അങ്ങനെയുള്ളവർ അല്പം ചൂടുവെള്ളം കുടിച്ചെന്ന് ഇത് കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിക്കണം. ജാപ്പി, നമ്മുടെ ജാപ്പി പൊടിയിട്ട് മധുരം ചേർത്തും അല്പം ശർക്കര ഇട്ടും ശർക്കര ഇടാതെയും ഒക്കെ കുടിക്കാം. പഞ്ചസാര തൊടരുത്. ചിലർ കരിക്കുമ്പോൾ, ഞാനിപ്പോൾ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ കരിക്കും വെള്ളം കുടിക്കും. അതുപോലുള്ള ഏതെങ്കിലും ഒരു രീതി നമുക്ക് ചെയ്യാം. പനി മാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വയറിളക്കം കിട്ടാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. കടിച്ച് അപ്പോൾ എനിമ എടുക്കുമ്പോൾ അത്രയും ദുരിതം വേണ്ടി വരുന്നില്ല, അല്ലാതെ തന്നെ പോകാനുള്ളത് പോകാൻ സാധ്യതയുണ്ട്. പനി കഴിഞ്ഞൊരു വിയർപ്പിനൊരു ദുർഗന്ധം നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഒരു ടോക്സിക് സാധനത്തെ എലിമിനേറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം നമ്മൾ കൂടുതൽ കുടിക്കേണ്ടത്.
ടെമ്പറേച്ചർ ആ ടെമ്പറേച്ചർ അത്തരത്തിൽ കുറഞ്ഞതുകൊണ്ടൊരു കുഴപ്പമില്ല. വയറ്റിൽ കിടക്കുന്ന ചൂട്, ഫിൽത്തി മെറ്റീരിയലിൽ മലം എന്ന് പറഞ്ഞാൽ നല്ല ചൂടായിരിക്കും. അതങ്ങ് പോകുമ്പോൾ ശരീരത്തിന് ആശ്വാസം വരും. അത് നമ്മൾ വിയർത്ത് ദുർഗ പോവെങ്കിലും മലം വേണ്ട രീതിയിൽ പോവില്ല. അങ്ങനെ വിയർപ്പിച്ച് ചെയ്താലും അതിൻ്റെ പുറകെ നിങ്ങളൊരു എനിമ രണ്ട് മൂന്ന് പ്രാവശ്യം എടുക്കുന്നത് നല്ലതാണ്. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിയർപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടാണ്. അതേസമയം നമ്മൾ എനിമ എടുത്ത് മെയിനായിട്ടുള്ള ദൂഷ്യം അങ്ങ് പോയി കഴിഞ്ഞാൽ ഇത് പിന്നെ കൈകാര്യം ചെയ്യാൻ ശരീരത്തിന് എളുപ്പമായിരിക്കാം. അല്ലെങ്കിൽ വീണ്ടും നമുക്ക് ചൂട് കുടിച്ചിട്ട് മൂടി പുതച്ച് കിടന്ന് അങ്ങനെ ഒരു ശുദ്ധീകരണം കൂടി ആവാം. ഈ ടോക്സിറ്റി ശരീരത്തിന് എല്ലാം കൂടി താങ്ങാൻ പറ്റാതെ വരുമ്പോഴാണ് വിഷയമുള്ളത്. കുറേ അങ്ങ് ഏതെങ്കിലും വഴിക്ക് മാറിക്കഴിഞ്ഞാൽ ശരീരം ബാക്കിയുള്ളതിനെ കൈകാര്യം ചെയ്യും. അപ്പോൾ നമുക്ക് നോൺ വയലൻ്റ് ആവണം നമ്മുടെ ചികിത്സ. നമ്മുടെ ജീവിതം നോൺ വയലൻ്റ് ആവണം, ചിന്തകളും വാക്കും പ്രവൃത്തിയും നോൺ വയലൻ്റ് ആവണം. പ്രകൃതി ചികിത്സയും നോൺ വയലൻ്റാണ്, അക്രമരഹിതമാണ്. അതുകൊണ്ടാണ് ചൂടുള്ള വെയിൽ കൊള്ളണ്ട, കൊണ്ടുവന്നിരുത്തി എന്താ കുഴപ്പം, നല്ലതാണ്. പക്ഷെ എന്തിനാ ശരീരത്തെ ദ്രോഹിക്കണത്? സുഖം, സുഖം, അതിനാണ് നമ്മൾ സുഖം സത്യം, രോഗം മിഥ്യ. സുഖമാണുള്ളത്. ആ സുഖത്തിന് ചേരുന്ന ചികിത്സാ രീതികളാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ പനിയുടെ കാര്യം, ഛർദിയാണ് ഒരാൾക്ക് വരുന്നതെങ്കിലോ ധാരാളം വെള്ളം കുടിക്കണം. കാരണം ലൂസാക്കിയിട്ട് വേണം കളയാൻ. കട്ടിയായിട്ട് വയറ്റിൽ വിഷാംശം വയറ്റിൽ നേരെ ചെന്നാൽ മാത്രമേ ഛർദ്ദിപ്പിക്കുകയുള്ളൂ. അതല്ല പിന്നെ ശരീരം അറിയ പരിഭ്രമത്തിലായാൽ ഓടുന്ന വണ്ടിയിലിരുന്ന് എല്ലാം പുറകോട്ട് ഓടുന്നു, നമ്മൾ കുടുങ്ങുന്നു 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 കുടുങ്ങുന്നു. ഈ കുടുക്കം നമ്മൾ വണ്ടിയിലിരുന്നാൽ അറിയാനില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയെല്ലാം വരുമ്പോൾ ദഹനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കളഞ്ഞിട്ട് കാറ്റും കോളിലും പെടുന്ന കപ്പൽ അതിലുള്ള സ്വർണ്ണക്കട്ടിയാണെങ്കിലും എടുത്ത് കടലിൽ കളയും. കപ്പൽ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഛർദി വരുമ്പോൾ നമ്മൾ അത് ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടി എല്ലാം കളയുകയാണ്, വിഷാംശം ചെന്നിട്ടായിരിക്കും. ധാരാളം വെള്ളം കുടിച്ച് ലൂസാക്കി കൊടുക്കാൻ വേണമെങ്കിൽ ചൂട്, ചെറിയ ചൂടുവെള്ളം ആവാം. ലൂസാക്കി കഴിഞ്ഞാൽ ഛർദ്ദിച്ചു പോകാൻ എളുപ്പമായി. അപ്പോൾ ഒരുവിധമുള്ള വിഷാംശങ്ങൾ കാര്യമായിട്ട് ഭക്ഷണത്തിലുണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ വായിട്ട് വര വായിൽ വിരലിട്ട് പോലും ഛർദ്ദിക്കുന്നത് അത് പക്ഷെ അതൊരിക്കലും നല്ലതല്ല, സിസ്റ്റത്തിനെതിരാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കരുത്, തെറ്റായ സാധനം ഉള്ളിൽ പോകാൻ ഇട കൊടുക്കരുത്. പക്ഷെ നമ്മൾ വല്ലവരുമൊക്കെ ശ്രദ്ധിച്ചിരുന്ന് വല്ലവരൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് കഴിക്കുമ്പോൾ ഒരു എട്ടുകാലിയൊക്കെ വീണാൽ നമ്മൾ അവിടെ കഴിക്കും. ടി വിയിൽ കളി കണ്ടിട്ടാണല്ലോ കഴിച്ചത്, ആ സിക്സർ ആ ഇങ്ങനെയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ പലതൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ചിലതൊക്കെ ശരീരത്തിന് ഛർദ്ദിച്ച് കളയണം, ചിലത് വയറക്കി കളഞ്ഞാൽ മതിയാകും, ചിലത് പനിച്ച് കത്തിച്ച് കളയുകയായിരിക്കും വേണ്ടത്. അപ്പോൾ ശരീരം വളരെ വിവേകപൂർവമാണ് ഇത്തരത്തിലുള്ള നടപടികളെല്ലാം ചെയ്യുന്നത്. അതുമായിട്ട് സഹകരിക്കാൻ നമ്മൾ തയ്യാറാവണം. അതിന് ശത്രുവായിട്ട് കരുതി അത് നിർത്തലാക്കുന്ന ആധുനിക ഡോക്ടർമാരുടെ കലാപരിപാടി നിങ്ങളെ കൂടുതൽ രോഗിയാക്കുകയുള്ളൂ, നിങ്ങളുടെ ശരീരം നശിപ്പിക്കും.
അതെങ്ങാനും കിഡ്നിക്ക് കയറിക്കൊണ്ടാൽ കരളിൽ കയറിയിട്ട് ലിവർ സിറോസിസ് ആയാൽ അല്ലെങ്കിൽ കരൾ കരിഞ്ഞു പോയാൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മരുന്നിൻ്റെ സൈഡ് എഫക്ട്സൊക്കെ വളരെ അപൂർവമാണ്. ലോട്ടറി അടിക്കുന്നതും വളരെ അപൂർവമായിട്ടല്ലേ? ലക്ഷക്കണക്കിന് ആളുകളെടുത്തതിന്ന് ഒരാൾക്കാണ് കിട്ടുക. അപ്പോൾ മരുന്നിൻ്റെ ദോഷഫലവും ചിലപ്പോൾ ഒരാൾക്കായിരിക്കും. ആ കഷ്ടകാലത്തിന് നമ്മളായി പോയാലോ, നമ്മുടെ കുഞ്ഞായി പോയാലോ. വയറിളക്കം, ഛർദിയാണെങ്കിൽ ധാരാളം വെള്ളം കുടിക്കണം. ഛർദി നിന്ന് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞേ പിന്നെ ഭക്ഷണം കഴിക്കാവൂ. വയറ് റീസെറ്റിൽ ചെയ്യാൻ സമയം ആവശ്യമാണ്. അപ്പം അതിനിടയ്ക്ക് നിങ്ങൾക്ക് കരിക്കും വെള്ളം, ഫ്രൂട്ട് ജ്യൂസ്, നേർപ്പിച്ച ഫ്രൂട്ട് ജ്യൂസ് ഒക്കെ ആവാം.